മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന ഒരു സുപ്രധാന നീക്കവുമായി കേന്ദ്ര ടെലികോം മന്ത്രാലയം. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മൊബൈൽ വഴിയുള്ള തട്ടിപ്പുകളും വ്യാജ കോളുകളും ഒരു പരിധിവരെ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇൻകമിംഗ് കോൾ വരുമ്പോൾ വിളിക്കുന്നയാളുടെ ഔദ്യോഗിക പേര് ഫോൺ സ്ക്രീനിൽ പ്രദർശിപ്പിക്കാനുള്ള പുതിയ പരിഷ്കാരം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ മൊബൈൽ സേവനദാതാക്കൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം നിർദ്ദേശം നൽകി. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വിപ്ലവകരമായ പദ്ധതി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രാജ്യത്തെ ഏതെങ്കിലും ഒരു ടെലികോം സർക്കിൾ പരീക്ഷണം ആരംഭിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വർഷങ്ങളായി കേന്ദ്ര സർക്കാർ തലത്തിൽ നടന്നുവരുന്ന ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ഒടുവിലാണ് C N A P എന്ന ഈ ആശയം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. സൈബർ തട്ടിപ്പുകളും സ്പാം കോളുകളും രാജ്യത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പുതിയ പരിഷ്കാരം മൊബൈൽ വഴിയുള്ള തട്ടിപ്പുകൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ടെലികോം മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. ഇതുവരെ ഫോൺ വിളിക്കുമ്പോൾ സ്ക്രീനിൽ തെളിഞ്ഞു വന്നിരുന്നത് ഒന്നുകിൽ നമ്മൾ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള പേരല്ലെങ്കിൽ TrueCaller പോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നൽകുന്ന വിവരങ്ങളായിരുന്നു. ഈ വിവരങ്ങൾക്ക് നൂറ് ശതമാനം ആധികാരികതയില്ല. പലപ്പോഴും പേര് തെറ്റായി കാണിക്കുകയോ തട്ടിപ്പുകാർ വ്യാജമായ പേര് നൽകുകയോ ചെയ്യുന്ന സംഭവങ്ങളും പതിവാണ്. എന്നാൽ C N A P നിലവിൽ വരുന്നതോടെ സിം കാർഡ് എടുക്കുന്ന സമയത്ത് കസ്റ്റമർ ആപ്ലിക്കേഷൻ ഫോമിൽ ഉപഭോക്താവ് നൽകിയിരിക്കുന്ന പേരാകും ഇൻകമിംഗ് കോൾ ചെയ്യുമ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുക. അതായത് ഫോൺ നമ്പർ ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ വ്യക്തിയുടെ നിയമപരമായ പേര് സ്ക്രീനിൽ തെളിയും. ഇത് വിളിക്കുന്നയാളുടെ ഐഡന്റിറ്റി കൃത്യമായി മനസ്സിലാക്കാനും വ്യാജ കോളുകൾ ഫിൽട്ടർ ചെയ്യാനും സാധാരണ ഉപയോക്താക്കളെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഏഴ് ദിവസത്തിനുള്ളിൽ പൈലറ്റ് പദ്ധതി തുടങ്ങുമെന്ന കർശന നിർദ്ദേശമാണ് മൊബൈൽ സേവനദാതാക്കളായ എയർടെൽ, ജിയോ, വോഡഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾക്ക് DoT നൽകിയിട്ടുള്ളത്. ഈ പരീക്ഷണം അറുപത് ദിവസം വരെ തുടരുകയും ചെയ്യും. തുടക്കത്തിൽ രാജ്യത്തെ ഫോർ ജി നെറ്റ്വർക്കുകളിലാകും ഈ സൗകര്യം ലഭ്യമാവുക. സാങ്കേതികപരമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ആദ്യഘട്ടത്തിൽ ടു ജി ഫോണുകൾ ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും അടുത്ത ഘട്ടത്തിൽ ടു ജി സിം ഉപയോഗിക്കുന്നവർക്കും ഈ സേവനം ലഭ്യമാക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും ടു ജി നെറ്റ്വർക്കിനെ ആശ്രയിക്കുന്നതിനാൽ ഈ സാങ്കേതിക പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതുണ്ട്. ഏത് സംസ്ഥാനത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കണമെന്ന് മൊബൈൽ സേവനദാതാക്കൾക്ക് തീരുമാനിക്കാമെന്നാണ് ടെലികോം മന്ത്രാലയം വ്യക്തമാക്കിയത്. ഓരോ ആഴ്ചയും കൃത്യമായ റിപ്പോർട്ട് കമ്പനികൾ ടെലികോം മന്ത്രാലയത്തിന് സമർപ്പിക്കണം. ഒരു വിദഗ്ധ സമിതി ഈ റിപ്പോർട്ട് പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയും അതിനുശേഷം ദേശീയ തലത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള അന്തിമ തീരുമാനമെടുക്കുകയും ചെയ്യും. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന വ്യാജ പേരുകളിൽ നിന്നോ അജ്ഞാത നമ്പറുകളിൽ നിന്നോ വരുന്ന കോളുകളെ എളുപ്പത്തിൽ തിരിച്ചറിയാനും അവ ഒഴിവാക്കാനും ഉപഭോക്താക്കൾക്ക് സാധിക്കും. ബാങ്കുകൾ, സർക്കാർ ഏജൻസികൾ, മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് വിളിക്കുമ്പോൾ അവരുടെ ഔദ്യോഗിക രജിസ്ട്രേഷൻ പേര് സ്ക്രീനിൽ തെളിയുന്നത് സേവനങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. ഫോണിൽ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് വിളിച്ചാൽ പോലും ആ കോൾ ആരുടെ പേരിലാണെന്ന് മനസ്സിലാക്കി കോൾ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഉപഭോക്താവിന് സഹായിക്കും. C N A P വിജയകരമായി നടപ്പിലാക്കാനായാൽ അത് മൊബൈൽ ടെലികോം ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലായി മാറും. സാമ്പത്തിക തട്ടിപ്പുകൾ, ഫിഷിംഗ് കോളുകൾ, വ്യാജ ബ്ലാക്ക് മെയിലിംഗ് കോളുകൾ തുടങ്ങിയ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഈ പരിഷ്കാരം ഒരു പരിധിവരെ തടയിടുമെന്ന് പ്രതീക്ഷിക്കാം. മൊബൈൽ സേവനദാതാക്കളുടെ പ്രതികരണവും സാങ്കേതിക പരിശോധനകളുടെ ഫലവും അനുസരിച്ചായിരിക്കും ഈ വലിയ മാറ്റം രാജ്യം മുഴുവൻ പ്രാബല്യത്തിൽ വരുന്നത്.